ഈ വർഷത്തെ എല്ലാ ശനിയാഴ്ചകളും പ്രവൃത്തി ദിവസമാക്കിയതിന് എതിരെ ആദ്യ ശനിയാഴ്ച കെ എസ് ടി യു ജില്ലാ കമ്മിറ്റി സമര സദസ്സ് സംഘടിപ്പിച്ചു. കളക്ട്രേറ്റ് പരിസരത്ത് ഒരുക്കിയ പരിപാടി P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മലബാർ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആവശ്യമായ സൗകര്യം ഒരുക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, അധ്യാപകരുടെ നിയമനാംഗീകാരങ്ങൾ ഉടൻ നൽകുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു സമരം. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷനായി. സംസ്ഥാന അധ്യക്ഷൻ കെ എം അബ്ദുള്ള, സംസ്ഥാന ഭാരവാഹികളായ പി കെ എം ഷഹീദ്, മജീദ് കാടേങ്ങൽ, റഹീം കുണ്ടൂർ, പി വി ഹുസൈൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വീരാൻകുട്ടിക്കോട്ട, ഉസ്മാൻ താമരത്ത്, നൌഷാദ് മണ്ണിശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസ്, കെ എം ഹനീഫ, സഫ്തർ അലി വാളൻ, ജലീൽ വൈരങ്കോട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.